ഇടുക്കി ലോക്‌സഭ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം ആരംഭിച്ചു. ജില്ലയിലെ 1003 പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി 1202 ballot unit, 1202 control unit, 1300 VVPAT എന്നിവയ്ക്ക് ആവശ്യമായ paper roll, VVPAT battery, control unit battery എന്നിവയാണ് കളക്ടറേറ്റിലെ ഇലക്ഷൻ വിഭാഗത്തിൽ നിന്ന് വിതരണം ചെയ്തത്.
ഇടുക്കി ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണമാണ് ആരംഭിച്ചത്. ജില്ലയിലെ 1003 പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി 1202 ബാലറ്റ് യൂണിറ്റ്, 1202 കൺട്രോൾ യൂണിറ്റ്, 1300 VVPAT എന്നിവയ്ക്ക് ആവശ്യമായ paper roll, VVPAT battery, control unit battery എന്നിവയാണ് കളക്ടറേറ്റിലെ ഇലക്ഷൻ വിഭാഗത്തിൽ നിന്നും വിതരണം ചെയ്യുന്നത്. ബൂത്തുകളിലേക്ക് ആവശ്യമായ ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ എണ്ണത്തിന്റെ 20%-വും VVPAT യന്ത്രങ്ങളുടെ 30%-വും അധികം യന്ത്രങ്ങളാണ് ഓരോ മണ്ഡലങ്ങളിലേക്കും അയക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലേക്കും പ്രത്യേകം സജ്ജീകരിച്ച കവചിത വാഹനങ്ങളിലാണ് യന്ത്രങ്ങൾ കൊണ്ടുപോയത്. ഏഴ് മണ്ഡലങ്ങളിൽ നിന്നുള്ള അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ EVM മെഷീനുകൾ ഏറ്റുവാങ്ങി. സബ് കളക്ടർമാരായ അരുൺ എസ് നായർ, ജയകൃഷ്ണൻ VM, deputy കളക്ടർമാർ തുടങ്ങിയവർ വിതരണത്തിന് നേതൃത്വം നൽകി. Election desk, Medianet.